Maria ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മനോഹരമായ നെയ്ബർഹുഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുതിയ ടു സ്റ്റോറി ഹോമുമായിട്ടാണ്. വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങളുടെ ബജറ്റ് ഏതുമാകട്ടെ, എറണാകുളം ജില്ലയിൽ പ്രോപ്പർട്ടീസ് വാങ്ങാനും വിൽക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോതമംഗലത്തുള്ള മരിയ ഹോംസിന്റെ ഓഫീസുമായോ സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അഞ്ച് സെന്റ് സ്ഥലത്തായി രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കോതമംഗലം ടൗണിൽ നിന്ന് ജസ്റ്റ് രണ്ട് കിലോമീറ്റർ മാറിയാണ്. ഈ വീടിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. എങ്കിലും വില നെഗോഷ്യബിൾ ആണ്. ഒരു എട്ട് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി എടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഇനി നമുക്ക് വീടിന്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് വരാം. നമ്മുടെ ഈ വീടിന് ഒരു വിസിറ്റിംഗ് റൂം, ഒരു ഹാള്, നാല് ബെഡ്റൂംസ്, രണ്ട് കിച്ചൺ എന്നിങ്ങനെയാണ് വീടിന്റെ സ്പെക്സ് വരുന്നത്. കൂടാതെ ബെഡ്റൂംസിലും ഹാളിലും എല്ലാം തന്നെ ജിപ്സം വർക്കും ചെയ്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളോട് കൂടിയ മൾട്ടിവുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന മോഡുലാർ കിച്ചണാണ് നമ്മുടെ വീടിന് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ വീടിന് നാല് ബെഡ്റൂംസ് ആണുള്ളത്. രണ്ട് ബെഡ്റൂംസ് മുകളിലും രണ്ട് ബെഡ്റൂംസ് താഴെയും. എല്ലാ ബെഡ്റൂംസിലും വാർഡ്രോബുകളും അറ്റാച്ച്ഡ് വാഷ്റൂംസും ഉണ്ട്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. And don't forget, making your visions come true, that's what we do. Once again, video കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.